നടൻ വിജി വിടവാങ്ങി. അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു. നിരവധി സിനിമകൾ, സീരിയലുകൾ, നാടകങ്ങൾ. അസുഖം കൂടുതലായിരുന്നെങ്കിലും പെട്ടെന്നൊരു മരണം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കന്നഡ നടൻ ആർ വിജയകുമാർ എന്ന സരിഗമ വിജി അന്തരിച്ചു. 77 വയസ്സായിരുന്നു. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് മല്ലേശ്വരത്തെ മണിപ്പാൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നും അദ്ദേഹത്തിന് അസുഖം വന്നപ്പോൾ അത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അണുബാധയാണെന്നാണ് കരുതിയത് എന്നും എന്നാൽ കഴിഞ്ഞ 7 ദിവസമായി കാര്യങ്ങൾ വർദ്ധിച്ചു. ഒന്നിലധികം അവയവങ്ങളുടെ പരാജയം കാരണം ഇന്ന് രാവിലെ 9:30-ന് അദ്ദേഹം എന്നേക്കുമായി വിടവാങ്ങിയെന്നും മകൻ രോഹി മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചു. 1975-ൽ ബെല്ലുവാലഡ മഡിലല്ലി എന്ന കന്നഡ ചിത്രത്തിലൂടെയാണ് വിജി അരങ്ങേറ്റം കുറിച്ചത്. കന്നഡയിൽ 300 ചിത്രങ്ങൾക്കടുത്ത് അഭിനയിച്ച അദ്ദേഹം 80ഓളം ചിത്രങ്ങളിൽ സഹസംവിധായകനായും പ്രവർത്തിച്ചു. കൂടാതെ അനവധി നിരവധി സീരിയലുകളിലും അദ്ദേഹം പ്രവർത്തിച്ചു. വിജി സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്ത സംസാരദല്ലി സരിഗമ എന്ന സ്റ്റേജ് നാടകത്തിലൂടെയാണ് അദ്ദേഹം കൂടുതൽ അറിയപ്പെടുന്നത്. അത് ചെയ്തതോടെയാണ് വിജയകുമാർ സരിഗമ വിജി ആയത്. അദ്ദേഹത്തിന്റെ നാടകമായ യശസ്വി 1400-ലധികം സ്റ്റേജുകളിൽ നാടകം അവതരിപ്പിച്ചു. വിജിയുടെ സംസ്കാരം ചാമരാജ്പേട്ട ശ്മശാനത്തിൽ നടന്നു. ആരാധകർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ രാത്രി 10 വരെ മഹാലക്ഷ്മിപുരത്തെ സ്വവസതിയിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. ഒട്ടനവധി താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും പൗരപ്രമുഖന്മാരും താരത്തെ അവസാനമായി കണ്ട് അനുശോചനം രേഖപ്പെടുത്താൻ നേരിട്ട് വീട്ടിലെത്തി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.